അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കോട്ടപ്പുറം സാദാത്യങ്ങളിൽപ്പെട്ട അവരുടെ പേരക്കുട്ടികളിൽപ്പെട്ട മഹാനാണ് ഈ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കഴിഞ്ഞ ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ മൂത്ത മകനാണ് തൊട്ടപ്പുറത്ത് കാണുന്ന ഈ ഒരു പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ നമുക്ക് ആ മക്കാമൊന്ന് കാണാം. വലിയ കറാമത്തിന്റെ ഉടമകളായ ആത്മീയമായിട്ട് ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകിയ മഹാന്മാരാണിവർ. അപ്പോൾ ഈ മഹാന് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ ഇബാദത്തിലായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു 100ഓളം വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഈ പള്ളി. അല്ലാഹ്. അപ്പോൾ ഇവരുടെ പേര് ഷേഖ് അബ്ദുറഹ്മാൻ ബാ ഹുസൈൻ അസഖാഫ് കൊടുമുടി. അവരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. മാഷാ അല്ലാഹ്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു തആല ഈ മഹാന്മാരുടെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ സയ്യിദ് വറുകളുടെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളൊക്കെയും അല്ലാഹു തആല ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അല്ലാഹു തആല നിറവേറ്റി തരട്ടെ. ഇവിടുത്തെ കാവലും പൊരുത്തമൊക്കെ അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള റൂട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുമുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മക്കാമുള്ളത്. നമ്മുടെ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൊടുമുടി സെൻറ്ററിൽ നിന്ന് അല്പം ഇടത്തോട്ടുള്ള റൂട്ടിൽ അല്പം വന്നു കഴിഞ്ഞാൽ ഒരു 350 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൊടുമുടി ഈ സാദാത്യങ്ങളുടെ മക്ബറയിലേക്ക് എത്താം. വളാഞ്ചേരി കോട്ടപ്പുറം സാദാത്യങ്ങളുടെ പരമ്പരയിൽപ്പെട്ട പേരക്കുട്ടികളാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഇൻഷാ അള്ളാഹ് ആത്മീയമായ ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യക്കാർക്കൊക്കെ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മാഷാ അല്ലാഹ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള മഹാന്മാരുടെ മസാറുകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റ് മുഅ്മിനീങ്ങളിലേക്ക് എത്തിക്കണം. അള്ളാഹു തൗഫീഖ്.